26 ദിവസം പ്രായമുള്ള പപ്പീസ് അല്ലേ?
ആണ് ഇതാണ്.
ഓക്കെ, കൂടുതൽ ഈ പ്രാവശ്യം മെയിൽ ഡോഗ്സ് ആയിരുന്നു അല്ലേ?
ആ, മെയിൽ പപ്പിയാ.
മെയിൽ പപ്പീസാണ്. ഇപ്പോൾ നമുക്കിവിടെ ഫീഡിങ് ഇപ്പോൾ എത്ര? 4 ടൈംസ് അല്ലേ?
ആ, 4 ടൈംസ്. 1 വീക്ക് കൂടി ആകുമ്പോഴത്തേക്ക് കൊടുക്കാം, പപ്പീസിന് കൊടുക്കാം.
കഴിയുമ്പോൾ കൊടുത്തു തുടങ്ങാം. എങ്ങനെ നിങ്ങൾ ആവശ്യക്കാർ ഇവിടെ വരണോ അതോ നിങ്ങളല്ലാതെ കേരളത്തിൽ എവിടെ ആയാലും കേരളത്തിന് വെളിയിലായാലും നമ്മൾ ചെയ്ത് കൊടുക്കുക.
അല്ല, നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കാം. എവിടെയായാലും ട്രാൻസ്പോർട്ട്, വെളിയിലായാലും ചെയ്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ആ,
പിന്നെ അനന്തരം എത്ര വർഷമായിട്ട് വീട്ടിൽ റോഡ് വെയിലേഴ്സ് ഉണ്ട്?
നമ്മളൊരു 5 വർഷം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ, നമുക്ക് റോഡ് വെയിലേഴ്സിനെ കൂടെ വേറെ ഏതൊക്കെ ബ്രീഡാ?
ആ, സെൻറ്റ് ബെർണാഡുണ്ട്, ഗ്രേറ്റ് ഡേൻ കിടപ്പുണ്ട്, ലാബ്, റിട്രൈവർ, പിന്നെ അത് കേനെ കോർസോ, ഇങ്ങനെ ഒരുവിധ ലാർജ് ബ്രീഡുകളെല്ലാം ഉണ്ട്.
മെയിനായിട്ട് ലാർജ് ബ്രീഡ്സ് ആണ് കൂടുതൽ അല്ലേ?
ആ, ലാർജ് ബ്രീഡ്സാണ്.
ഓക്കെ, നമുക്കിപ്പം റോഡ് വെയിലർ എത്ര ഡോഗ്സ് ഉണ്ട് മൊത്തം?
ആ, 4 പേരുണ്ട് സ്റ്റഡ് മെയിലുകൾ.
ആ, മെയിൽസ് ആണോ ഫീമെയിലാണോ?
ആ, ഫീമെയിൽ 3 പേരുണ്ട്, മെയിൽ 4 പേരുണ്ട്.
ആ, ഓക്കെ, 7 അഡൾട്ട് റോഡ് വെയിലേഴ്സ് തന്നെ ഉണ്ടല്ലേ?
ആണ്
ഓക്കെ, നമുക്കിപ്പം ഇവരുടെ പപ്പിയാണോ ഈ കാണുന്നതല്ല?
ആ, ഇവരെ പപ്പീസാ. മദർ ഉണ്ട്, ഫാദർ.
ഓക്കെ, മദർ നമ്മുടെ ഫാദറും ഉണ്ട് ഇതിനകത്തല്ലേ?
ബാ. ആ
ഓക്കെ, ഇവർ ലൈൻസ് ഏതാ വരുന്നത്? ഫാദർ മദർ കരീം ലൈൻസ്, രണ്ടും കരീം ലൈൻസിലാണ് വരുന്നത്.
ആ, കരീം ലൈൻസിൽ വരുന്നത് രണ്ടുപേരും കരീംസും, കരീം ലൈൻസിൽ.
ഇവൻ്റെ പേരെന്താ ചേട്ടാ?
ഇവൻ്റെ പേര് മാർക്കോ.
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 മാർക്കോക്ക് ഇപ്പോൾ എത്ര വയസ്സായി?
ഞാനിപ്പോൾ ഒരു 2.5 വയസ്സാവും. ആ,
2.5 വയസ്സായിട്ട്. മാർക്കോ പപ്പിയായിട്ട് ഉണ്ടെന്നാണോ അതോ
അല്ല അല്ല, ലാർജാ, ഹെവി ആയിട്ട് കൊണ്ടുവന്നോ.
സ്റ്റഡ് ഡോഗായിട്ട് അഡൾട്ടായിട്ട് തന്നെ കൊണ്ടുവന്നതാ?
ആ, സ്റ്റഡ് അഡൾട്ടാണ്. ആ ആ, ഫീമെയിൽ അഡൾട്ടായിട്ട് കൊണ്ടുവന്നതാ.
ആ, ഫീമെയിലോ? ഫീമെയിൽ എത്ര വയസ്സുണ്ട്?
അതിന് ഒരു ഇപ്പോൾ ഫസ്റ്റ് ലിറ്റർമെൻറ്റ്, ഒരു 2 വയസ്സിൻ്റെ അത് അത്രേ ആയിട്ടുള്ളൂ ഫസ്റ്റ് ലിറ്റർമെൻറ്റ്.
അത്രേ ആയിട്ടുള്ളൂ, ഫസ്റ്റ് ലിറ്റർ ആയിട്ടുള്ളൂ അല്ലേ? ചേട്ടാ, നമ്മുടെ മാർക്കോയുടെയും ബെല്ലയുടെയും പപ്പീസ് അല്ലേ കാണുന്നത്?
ആണാണ്.
നമുക്ക് എത്ര പപ്പീസ് ഉണ്ട് ഈ ലിറ്ററിൽ?
ഇതിപ്പോൾ 8 മെയിലും 2 ഫീമെയിലും ഉണ്ട്.
8 മേലും 2 ഫീമെയിലോ.
2 ഫീമെയിൽ, 2 ഫീമെയിൽ.
എത്ര ദിവസമായി പപ്പീസ്?
ഇപ്പോൾ 26 ദിവസമാവുന്നു.
26 ദിവസമായി.
ആ,
ഇവനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായിട്ടാ മാർക്കോയെ കൊണ്ട്?
ഇവനിപ്പോൾ കൊണ്ടുവന്നിട്ട് 6 മാസം ആയതേ ഉള്ളൂ.
6 മാസമേ ഉള്ളൂ.
ആ
6 മാസം ഇടയ്ക്ക് അത്യാവശ്യം ക്രോസിംഗ് എല്ലാം നമ്മുടെ ഫീമെയിൽസ് മാത്രമാണോ ഔട്ട് സൈഡ് എല്ലാം?
ആ, ക്രോസിംഗ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ക്രോസിംഗ് ഉണ്ട്. അല്ല, out side full stud സർവീസാണ്.
okay, നമ്മൾ സ്റ്റഡ് സർവീസ് ഉണ്ട് റോഡിന്, അതിന് വേണ്ടിയിട്ടാണ് 4 ഡോഗ്സിനെ എടുത്ത് നിർത്തിയേക്കുന്നത്.
ആ ഏതായിട്ട് നിർത്തിക്കുന്നത് 3 പേരുണ്ട്.
ഓക്കെ, ഫീമെയിൽ 3 അല്ലേ? ഓക്കെ, എല്ലാം ഏതൊക്കെ ലൈൻസാണ് മറ്റുള്ള ഡോഗ്സ് എല്ലാം വരുന്നത്?
മറ്റേ ജിസ്മോര ലൈൻസ് ഉണ്ട്, കരീമിൻ്റെ ലൈൻസ് ഉണ്ട്.
ഓക്കെ, കരീംസിൻ്റെ ലൈൻ തന്നെയാണ്.
മാക്സിമം ഉള്ളതെല്ലാം കരീംസിൻ്റെ. ആ,
അത് ആ ലൈൻ എന്തോ ആ ഒരു പ്രൊഡക്ഷൻ്റെ ഇത്.
പ്രൊഡക്ഷന് ഹെഡ് സൈസും കാര്യങ്ങളും അതിൻ്റെ ക്വാളിറ്റി.
ഓക്കെ, ഇവൻ്റെ ഒരു പ്രത്യേകത എന്തോ എടുത്ത് പറത്തേക്കുള്ള ഹെഡ് സൈസാണ്.
ഇവൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവൻ്റെ ഹെഡ് സൈസും കാര്യങ്ങളും പിന്നെ ക്യാരക്ടർ ബേസ് പക്ക നല്ല ഫ്രണ്ട്ലി ടൈപ്പാണ്, ആർക്കും ഒരു കുഴപ്പമില്ല.
ക്യാരക്ടർ എങ്ങനെയുണ്ട്? ക്യാരക്ടർ കുഴപ്പമൊന്നുമില്ല.
ആ ആ, ചാട്ടം കൂടെ ഉള്ളൂ.
പക്ഷേ ഇച്ചിരി ചാട്ടം കൂടുതലാന്ന് അല്ലേ?
ശരി, ഭയങ്കര കളിയാണ്.
ഇച്ചിരി കളിക്കാൻ വേണ്ടി അല്ലേ? ഓക്കെ, നല്ല ഹെഡ് സൈസ് കിട്ടുന്നത്.
ആ, കിട്ടും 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 കിട്ടും.
പപ്പീസിന് ആ ഒരു ഇത് കിട്ടുന്നുണ്ടോ പപ്പീസ്?
നല്ല പപ്പീസുണ്ട്,
ഓക്കെ, ഇപ്പോൾ ഇവൻ്റെ പ്രൊഡക്ഷനിൽ ഇറങ്ങുന്ന പപ്പീസിൽ അത്യാവശ്യം നല്ലൊരു ഹ്യൂജ് പപ്പീസാണ്, ഹെവി ബോൺ സൈസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലല്ലേ?
നല്ല നല്ല ഹ്യൂജ് പപ്പീസാ. ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ, ഇതിപ്പോൾ എത്ര കറക്റ്റ് എത്ര ദിവസമായി പപ്പീസ്? ഇതിപ്പോൾ 26 ദിവസമായപ്പോൾ തന്നെ അത്യാവശ്യം പപ്പീസ് നല്ല സൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
26 ദിവസമായി. നല്ല നല്ല സൈസുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ആ,
ഓക്കെ, നമുക്ക് ഈ പപ്പീസിന് ഇപ്പോൾ എന്തോ നിങ്ങൾ മെയിനായിട്ട് ഫീഡ് ചെയ്യുന്നത്? ഇപ്പോൾ നിലവിൽ RC തന്നെയാണ് ഫീഡ് ചെയ്യുന്നത്, എൻ്റെ സ്റ്റാർട്ടർ.
നമ്മൾ റോയൽ ക്യാനാണ് കൊടുക്കുന്നത്, full royal can. ആ, RC. ആ, സ്റ്റാർട്ടർ ഇപ്പോൾ ഒരു 4 പ്രാവശ്യം ചെയ്യുന്നുണ്ട്.
ഓക്കെ, എത്ര നേരമുണ്ട് ഇപ്പോൾ ഫീഡിങ്? നാല് വർഷമായിട്ട്.
4 പ്രാവശ്യം ചെയ്യുന്നുണ്ട്.
ഡിവേമിങ് എല്ലാം കഴിഞ്ഞോ?
ആ, ഇന്നലെ ഫസ്റ്റ് ഡിവോമിങ് കഴിഞ്ഞതേ ഉള്ളൂ, സെക്കൻഡ് ഡിവോമിങ്.
കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് കഴിഞ്ഞു. അപ്പോൾ ഈ പപ്പീസിനൊക്കെ ഇനി എപ്പോഴാണ് നിങ്ങൾ ഇനി കൊടുത്തു തുടങ്ങുന്നത്?
ആ, അപ്പോൾ മാക്സിമം ഒരാഴ്ചയും കൂടി ആകുമ്പോഴത്തേക്കും കൊടുക്കാം.
ഒരാഴ്ചയുടെ ഒരു 30 ഡേയ്സ് ഒക്കെ കഴിയുമ്പോൾ മിനിമം 30 ഡേയ്സ് ആണോ നിങ്ങൾ നോക്കുന്നത്?
യാ, 30 ഡേയ്സ് ആകുമ്പോൾ കൊടുക്കാം. ആ, 30 ഡേയ്സിൽ.
30 ഡേയ്സ് അല്ലേ? ചേട്ടാ, നമ്മുടെ ഈ 7 റോട്ടിനെ നിങ്ങൾ ഇവിടെ അഡൾട്ട് ആയതിനു ശേഷം കൊണ്ടുവന്നാണ് തന്നെയല്ല അഡൾട്ട്.
ആന്നാന്ന്, എല്ലാം ഫുൾ അഡൽട്ട് ആവേണ്ടി വരുന്നത് എല്ലാവരും.
അതായത് നമുക്ക് മെയിനായിട്ടൊരു സ്റ്റഡ് സർവീസ് ബ്രീഡിങ് ചെയ്ത് നോക്കിയിട്ട് മാത്രമാണ് ഡോഗ്സിനെ എടുക്കുന്നത്.
ആന്നാന്നാന്ന്,
ഓക്കെ, നിങ്ങൾ മെയിനായിട്ട് ഈ ഡോഗ്സിനെ എടുക്കുമ്പോൾ ഈ ഒരു ലുക്കാണോ അതോ ലൈൻസിനാണോ ഇമ്പോർട്ടൻറ്റ്?
ആ ലുക്കാണ്. നമുക്ക് കൊല്ലത്തൊരു ഫ്രണ്ടുണ്ട്, അജിത്ത് എന്ന് പറയും, ഇമ്പോർട്ട് മെയിൽ വച്ചേക്കുന്ന പുള്ളിക്കാരനാണ് സെലക്ട് ചെയ്തിരുന്നത്.
ഓ ഓ ശരി ശരി. ആ ഹാ ഹാ പുള്ളിക്കാരൻ സെലക്ട് ചെയ്തിരുന്നു അല്ലേ?
ആ, സെലക്ട് ചെയ്തിരുന്നത്.
അതായത് നമുക്ക് ലുക്കാണ് മെയിനായിട്ട് നോക്കുന്നത്, ലൈൻസിനെക്കാട്ടി കൂടുതൽ.
ആണ് ആണ് ആണ്. ലൈൻസിനെക്കാട്ടിലും ലുക്കാണ് നമുക്ക്
ഓക്കെ, അതായത് നമ്മുടെ ആവശ്യക്കാർ കസ്റ്റമേഴ്സിന് വേണ്ടി നല്ല സൈസുള്ള ഡോഗ്സ് ആണ് അല്ലേ?
സൈസ്. ആണ് ആണ്. പപ്പി നല്ല ഹ്യൂജ് ആയിട്ടിരിക്കും.
ഹ്യൂജ് ആയിട്ടായിരിക്കും. അതായത് നമുക്കൊരു എന്താ പറയുന്ന ഒരു കാണുമ്പോൾ ഒരു സൈസ് തോന്നിക്കണം.
അത് ഞാൻ മെയിൻ കേസ്. ഹ്യൂജ് കാണിക്കണം ഉറപ്പായിട്ടും.
അപ്പം അങ്ങനെയുള്ളതിനാണ് ഡിമാൻഡ് കൂടുതൽ. അപ്പം അങ്ങനെയുള്ള ഒരിതുമില്ല.
ലൈൻസിൽ ഇവിടെ അങ്ങനത്തെ ഒരു ഇതില്ല. ഇല്ല ഇല്ല ഇല്ല.
കാണുമ്പോൾ റോഡെന്ന് പറയുമ്പോൾ ഒരു സൈസ് അല്ലേ?
ആണ്, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഹ്യൂജ് ആയിട്ടുള്ള മെയിൽസിനെ ഫീമെയിൽ അതുപോലെ തന്നെ അത്യാവശ്യം അങ്ങനെ തന്നെയാണ്.
ഹ്യൂജ് ആയിട്ടുള്ള വിട്ടേക്കുന്നത്. അത് നമ്മളെ നിൽക്കുന്ന മാക്സിമം ഡോഗ്സ് എല്ലാം അങ്ങനെയാണ്. ബെർണാഡ് ആയാലും അത് കാണിക്കാം, വീഡിയോയിൽ കാണിക്കുമ്പോഴത്തേക്കാണ്
ആ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പപ്പി ആയാലും വളർന്നു വരുമ്പം ഇവരെ പോലെ തന്നെ ഇരിക്കുകയും ചെയ്തല്ലേ.
നല്ല ഹ്യൂജ് ആയിട്ടിരിക്കും
അപ്പോൾ ഈ രണ്ട് പേരുടെയും പപ്പീസാണ് നമുക്ക് ഉള്ള ഒരു 11 പപ്പീസ്.
പപ്പീസിനെ. യാ, 11 26 ദിവസമായി.
അപ്പോൾ 26 ദിവസം അല്ലേ? അപ്പോൾ ഇനി നമുക്ക് പപ്പീസിനെ ഒന്ന് കാണിക്കാം.
ഓക്കെ ഏട്ടാ, ശരി.
ഓക്കെ ഏട്ടാ. എന്നിട്ട് ഇതാ നമ്മുടെ 26 ദിവസം പ്രായമുള്ള പപ്പീസ് അല്ലേ?
ആണ് ആണ് ഇതാണ്.
ഓക്കെ. കൂടുതൽ ഈ പ്രാവശ്യം മെയിൽ ഡോഗ്സ് ആയിരുന്നു അല്ലേ?
ആ, മെയിൽ പപ്പിയാ
മെയിൽ പപ്പീസ്. അത് നമ്മൾ പേരൻസിനെ രണ്ടുപേരെയും കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്.
പിന്നെ കൂടുതലായിട്ട് വല്ല നമുക്ക് സർട്ടിഫൈഡ് പപ്പീസ് അല്ലേ ഇത്?
ആ, ഉള്ള എല്ലാവരും പേപ്പറുള്ള.
പപ്പീസ് എല്ലാം തന്നെ സർട്ടിഫൈഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് അത് നമ്മുടെ പേരൻസിനെ കാണിക്കുന്നുണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയാലും എടുത്ത് കൊടുത്ത് അയച്ചു കൊടുക്കാമല്ലോ, അയച്ചു കൊടുക്കാം.
ആ, നമുക്ക് അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
26 ഡേയ്സേ ആയിട്ടുള്ളൂ.
യാ,
പിന്നെ ഇതിപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ വളർത്തിയെടുക്കണം, ആ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞുതരും.
ഇതിപ്പോൾ ഡിവാമിങ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരാഴ്ച കൂടി കഴിയുമ്പോൾ ഞാൻ ഡിവാമിങ് ചെയ്ത് ഒരു പ്രാവശ്യം കൂടി അങ്ങ് കൊടുക്കാം.
ആ കൊടുക്കാം. ഓക്കെ,
ശരി, അതിനുശേഷം അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് ഫുഡ് മാത്രം കൊടുത്തയച്ചാൽ മതി.
കൊടുത്തേച്ചാൽ മതി. അപ്പം എത്ര നാൾ കഴിയുമ്പോൾ ഈ ഫുഡ് ചേഞ്ച് ഒക്കെ ചെയ്യേണ്ടി
ഫുഡ് ചേഞ്ച് ചെയ്യാൻ നമുക്ക് മാക്സിമം 2 മാസം വരേക്കും റോയൽ can കൊടുക്കുന്നതാണ് നല്ലത്.
നല്ലത്?
അതിനുശേഷം ചേഞ്ച് ചെയ്താൽ മതി.
ഈ 6 മാസം കഴിഞ്ഞിട്ട് ഒരു 3 ടൈംസ് ആക്കിയാൽ മതി. അത് 6 മാസം വരെ 4 ടൈംസ് കൊടുക്കുക.
ആക്കിയാൽ മതി, ആക്കിയാൽ മതി. 4 ടൈംസ് കൊടുക്കാം. ആ,
ഓക്കെ. പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കനോ കാര്യങ്ങളോ നമ്മുടെ രീതിയിലായിട്ട് മാറ്റിയെടുക്കാം അല്ലേ?
നമ്മളെ രീതിക്ക് അങ്ങ് മാറ്റിയെടുക്കാം, മാറ്റിയെടുക്കാം, അത്രയേ ഉള്ളൂ.
ഓക്കെ. ശരിക്കും ഈ ഒരു 6 മാസം അല്ലെ 1 ഇയർ നമ്മൾ ഡോഗ്സിന് നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഇത്
ആ കാട്ടും, അതിൻ്റെ ക്വാളിറ്റി കാണിക്കാൻ പറ്റും.
കിട്ടും. എന്നാലും മാത്രമേ ഇവനെ പോലൊക്കെ സൈസ് ആകത്തുള്ളൂ അല്ലേ?
പിന്നെ ഉറപ്പായിട്ടാകത്തുള്ളൂ.
അപ്പോൾ എന്തായാലും നമുക്കിപ്പം 11 പപ്പീസ് ആയിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള അല്ലേ, നല്ല സൈസായിട്ടുള്ള പപ്പീസൊക്കെയാണ്.
നല്ല നല്ല ഹ്യൂജ് പപ്പീസാ.
ഡിവേമിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള പപ്പീസ് ഇതിനകത്ത് 3 ഫീമെയിൽ അല്ലേ?
2, 3 ഫീമെയിൽ.
3 ഫീമെയിൽ, ബാക്കി 8 മെയിൽസുമാണ് നമുക്ക് വരുന്നത്. എല്ലാത്തിനും എടുത്ത് ബാക്കിയുള്ളതിനെ ഇവിടെ നിന്ന് കാണിച്ചു ചേട്ടാ. അവിടെ ഫസ്റ്റ് ലിറ്ററായിട്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു നോക്കാൻ എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, ആൾ പക്ക ഫ്രണ്ട്ലിയാണ്.
ചില ഡോഗ്സൊക്കെ ഫസ്റ്റ് ലിറ്ററിൽ പപ്പീസിനെ നോക്കാൻ
ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു സീനും ഇല്ല. നല്ല രീതിക്ക് നോക്കും.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. മിൽക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ, എല്ലാം കുഴപ്പമില്ല. അതാണ്.
കാരണം ഇത്രയും പപ്പീസ് കൂടുതൽ വരുമ്പോൾ നമുക്ക് ചിലർ പറയുന്നുണ്ട് അല്ലേ?
ആ, സ്റ്റാർട്ടിങ് റോയൽ can സ്റ്റാർട്ട് ആ മിൽക്കിൻ്റെ പൗഡർ കൊടുത്തായിരുന്നു.
ആ പൗഡർ കൊടുത്തായിരുന്നു. ഓക്കെ.
ആ, അതുകൊണ്ട് അത്രയും ഇതായത്.
ഇപ്പം മിൽക്ക് ഉണ്ടായിരുന്നു.
ആ, മിൽക്കുണ്ട്, മിൽക്കുണ്ട്, കുഴപ്പമില്ല.
ഇപ്പോഴും മിൽക്ക് ഫീഡ് ചെയ്യുന്നില്ല? ഇപ്പോഴും ഫീഡ് ചെയ്യുന്നുണ്ടല്ലേ?
ഓ, ഫീഡ് ചെയ്യുന്നു, ഫീഡ് ചെയ്യുന്നു.
ഓക്കെ. ഇനി 30 ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് ഒരു പല്ലിൻ്റെയൊക്കെ പ്രശ്നം വരുമ്പോഴത്തേക്ക് അല്ലേ മാറ്റി കൊടുക്കുക.
മാറ്റം വരും. ആന്നാന്ന്.
അപ്പോൾ ഇതാണ് നമ്മുടെ പപ്പീസ്, 26 ഡേയ്സ് ആയ rottweiler puppies. ചേട്ടാ നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയായിരുന്നു ചേട്ടാ?
കറക്റ്റ് സ്ഥലം വന്നിട്ട് കാരക്കോണം, ആ, തിരുവനന്തപുരം ജില്ലയിൽ കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് 5 കിലോമീറ്റർ പ്രോപ്പർ കറക്റ്റായിട്ട് മാലക്കോട് എന്ന് പറയും.
നമ്മുടെ തിരുവനന്തപുരം ജില്ല, അത്രയേ ഉള്ളൂ, മാലക്കോട് അല്ലേ?
മാലക്കോട്.
തിരുവനന്തപുരം ജില്ലക്കാർ വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കണ്ടല്ലേ.
ആ, നേരിട്ട് വന്നോട്ടെ.
ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എൻ്റെ എല്ലാ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കും.
യാ, അയച്ചു കൊടുക്കാം.
സർട്ടിഫൈഡ് പപ്പീസാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടം പോലെ വേറെ ഡോഗ്സ് ഉണ്ട്. ഇതെല്ലാം വേറെ ഇനി ഫീമെയിൽ റോട്ട് ഉണ്ടെന്ന് പറഞ്ഞു.
ആ, അടുത്ത ഇപ്പോൾ ഉടനെ ഉണ്ട്, അടുത്ത ലിറ്റർമെൻറ്റ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെല്ലാം തന്നെ കൺസീവ് ആണോ? അത് ഉണ്ട്. അപ്പം റോട്ടിൻ്റെ ആയാലും പപ്പീസ് നമുക്ക് എപ്പോഴും കാണുമോ?
എപ്പോഴും കാണാം, എപ്പോഴും കാണും.
ഒന്നുകിൽ നമ്മുടെ ബ്രീഡിങ് അല്ലെങ്കിൽ സ്റ്റഡ്, നമ്മുടെ ഡോഗ്സിന് തന്നെ സ്റ്റഡ് പപ്പീസ് കാണും.
പുറത്ത് നിന്ന് സ്റ്റഡി ചെയ്ത് കൊടുക്കുന്നത്. ആ, അവിടെ നിന്ന്. ഓ, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ആനന്ദേട്ടനെ എപ്പോഴും നിങ്ങൾക്ക് റോട്ട് വീലറിൻ്റെ പപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കാരണം പുള്ളിക്കാരന് സ്റ്റഡ് സർവീസ് തന്നെ 4 ഡോഗ്സ് അല്ലേട്ടാ?
ആ,
4 ഡോഗ്സ് ഉണ്ട്, മെയിൽ ഡോഗ്സ്, പിന്നെ ഫീമെയിൽ ഉണ്ട്. അപ്പോൾ എപ്പോഴായാലും ലിറ്റർ മാസത്തിൽ എപ്പോഴായാലും കാണും അല്ലേ?
കാണും കാണും, ഉറപ്പായിട്ടും കാണും.
ഇപ്പോൾ വേണമെങ്കിലും വിളിക്കാം. തിരുവനന്തപുരം ജില്ലയാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ബാക്കി ഡോഗ്സിനെല്ലാം ഒന്ന് പരിചയപ്പെടാം.
വരും.
ഓക്കെ.